ദിവ്യകാരുണ്യ സ്നേഹാനുഭവങ്ങൾ. ഇത് വരാപ്പുഴ അതിരൂപതയിലെ ഫാദർ സോബിൻ സ്റ്റാൻലി പള്ളത്ത്. ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ സോബിനച്ചൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ പേര് സോബിൻ സ്റ്റാൻലി പള്ളത്ത്. ഞാൻ വരാപ്പുഴ അതിരൂപതയിലെ ഒരു വൈദികനാണ്. 2023 ഡിസംബർ 28-ാം തീയതിയായിരുന്നു എൻ്റെ പട്ടം. ഏകദേശം ഒരു വർഷവും ഒരു മാസവും കഴിയുന്നു. എൻ്റെ വീട് തൈക്കൂടം സെയിൻറ്റ് റാഫേൽ പള്ളിയുടെ അടുത്താണ്. ആ പള്ളിയാണ് എൻ്റെ മാതൃ ഇടവക. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അജ്ന ജോർജ് എന്ന് പറയുന്ന ദിവ്യകാരുണ്യത്തെ പ്രണയിച്ച് തൻ്റെ ജീവിത സഹനങ്ങളിൽ ദിവ്യകാരുണ്യമായി മാറിയ ഒരു പെൺകുട്ടിയാണ് അജ്ന. അജ്നയുടെ ഇടവക തന്നെയാണ് എൻ്റെയും ഇടവക. എൻ്റെ വീട്ടിൽ ഇപ്പോൾ എൻ്റെ അമ്മ, ചേച്ചി, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, 5 കുട്ടികൾ, അളിയൻ, അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു കുടുംബത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. എൻ്റെ അപ്പൻ 16 വർഷം മുമ്പാണ് മരിക്കുന്നത്. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന കാലഘട്ടത്തിൽ. എൻ്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു ചെറുപ്പകാലമായിരുന്നു. എൻ്റെ അപ്പൻ നല്ലൊരു കോൺട്രാക്ടറായിരുന്നു, എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടർ. പക്ഷെ ജീവിതത്തിൽ ദൈവവിശ്വാസമോ ദൈവബന്ധമോ ഒന്നും ഇല്ലാതെ ജീവിച്ചൊരു മനുഷ്യൻ, നല്ല മനുഷ്യനായിരുന്നുവെങ്കിലും തനിക്ക് കിട്ടുന്ന പണം മുഴുവനും മദ്യപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മദ്യത്തിന് വേണ്ടി നശിപ്പിച്ച് ജീവിതത്തിൽ അങ്ങനെ വലിയ പരാജയങ്ങൾ നേരിട്ട ഒരു മനുഷ്യനായിരുന്നു എൻ്റെ അപ്പൻ. എൻ്റെ അമ്മ എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറുപ്പത്തിലെ എൻ്റെ വീട്ടിൽ കരണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം എൻ്റെ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് വീട്ടിൽ കരണ്ട് വരുന്നത്. ആ സമയത്തൊക്കെ വളരെ ദാരിദ്ര്യത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. അപ്പന് ജോലിയില്ലാതെ വീട്ടിലിങ്ങനെ 5 വർഷം വീട്ടിലിരുന്നു. ആ സമയത്തൊക്കെ അമ്മ ഇങ്ങനെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലും മറൈൻ ഡ്രൈവ് കൺവെൻഷൻ ഗ്രൗണ്ടിലൊക്കെ എന്നെയും കൊണ്ടുപോയി ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നു വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തൊരമ്മയാണ്. അപ്പം ആ അമ്മയുടെ കരം പിടിച്ചാണ് പലപ്പോഴും പല ധ്യാന കേന്ദ്രങ്ങളിലും പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ ഞങ്ങളുടെ വീട്ടിലുള്ള ഏക നിർബന്ധം എന്ന് പറയുന്നത് അത് 2 കാര്യങ്ങളിലാണ്. ഒന്ന്, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ വന്നിരിക്കണം, japamala പ്രാർത്ഥിക്കാനായിട്ടിരിക്കണം. 2, എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകണം. അപ്പൻ രാവിലെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഒരു 6:30 മണിക്കാണ് ഞങ്ങളുടെ പള്ളിയിലെ കുർബാന. അപ്പം അപ്പൻ പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവും. അമ്മയും പള്ളിയിൽ പോകും. അമ്മ പള്ളിയിൽ പോയി ആത്മാർത്ഥമായ ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കും. അപ്പൻ പള്ളിയുടെ നേരെ മുൻവശത്ത് ഒരു ഹോളുണ്ടായിരുന്നു. ആ ഹോളിൻ്റെ മുന്നിൽ, ഇപ്പോഴും ആ ഹോൾ അവിടെയുണ്ട്. ആ ഹോളിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് പള്ളിയിലെ പല കാര്യങ്ങൾ കേൾക്കുകയും ചിലപ്പോഴൊക്കെ തൊട്ടടുത്തുള്ള ചായക്കടയിലിരുന്നാണ് കുർബാന കൂടിക്കൊണ്ടിരുന്നത്. അപ്പം ആ സമയത്ത് അമ്മ ആത്മാർത്ഥമായ ദിവ്യബലികളിലൊക്കെ അപ്പൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം അതിരാവിലെ അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം അന്നൊക്കെ ദൂരദർശനിൽ 7 മണിക്ക് രംഗോളി എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ഹിന്ദി പാട്ടുകളാണ് അതിൽ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും ചേച്ചിയും എഴുന്നേറ്റിരിക്കും. അത് ഏകദേശം പകുതിയാകുമ്പോൾ അമ്മ ആദ്യ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വരും. പിന്നെ അമ്മയും ഞങ്ങളും തമ്മിലുള്ളൊരു യുദ്ധമാണ്. പള്ളിയിൽ പോയാൽ മതിയാകുമെന്ന് അമ്മ പറയും, അപ്പൻ പള്ളിയിൽ പോകുന്നില്ലല്ലോ എന്ന് ഞങ്ങൾ പറയും. അങ്ങനെ പലപ്പോഴും അങ്ങനെ അമ്മയും ഞങ്ങളും തമ്മിൽ ചില സമയം സംസാരിക്കുമെങ്കിലും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ചേച്ചിയും, പള്ളിയിൽ പോകും, കാറ്റഗിസം പഠിക്കാൻ പോകും. ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് അന്നുണ്ടായിരുന്നത് ഈ ദിവ്യബലിയിലെ പങ്കാളിത്തമാണ്. ദിവ്യബലിയിൽ പങ്കെടുത്തേ പറ്റൂ എന്നൊരു നിർബന്ധം അമ്മയ്ക്ക് അന്ന് മുതലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ സമയത്തൊക്കെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പലപ്പോഴും ബലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ ഒരേ ഒരു ചോദ്യം, അപ്പൻ പള്ളിയിൽ പോകുന്നില്ലല്ലോ, പിന്നെ ഞങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നാണ്. നമുക്കൊക്കെ അറിയാം, അപ്പനമ്മമാർ ഒരുമിച്ച് പള്ളിയിൽ പോയി ദൈവത്തെ ആരാധിക്കുന്ന ഒരു കുടുംബത്തിലെ മക്കളോട് നമ്മൾ ദൈവത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ കാണുന്നതാണ് അവരുടെ അപ്പനും അമ്മയും പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്നതും ദിവ്യകാരുണ്യ സമയത്ത് ഭയഭക്തി ബഹുമാനത്തോടു കൂടെ അവർ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള മക്കളെയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ സന്തോഷം തോന്നാറുണ്ട്. കാരണം അവരെ അപ്പനമ്മമാർ കാണിച്ചു കൊടുക്കുന്നതാണ് അവരുടെ ജീവിതത്തിൽ അവർ പഠിക്കുന്നത്. അവരപ്പൻ്റെ മുഖത്തു നിന്നാണ് പലപ്പോഴും, അല്ലെങ്കിൽ അമ്മയുടെ മുഖത്തു നിന്നാണ് പലപ്പോഴും അവർ ദൈവത്തെ, ദിവ്യകാരുണ്യമായ ദൈവത്തെ അവർ വായിച്ചെടുക്കുന്നത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പിന്നീട് എൻ്റെ ഒരു 6ാം ക്ലാസ് പഠന കാലഘട്ട സമയത്ത് പള്ളിയിലെ ഓൾട്ടർ ബോയ്സിൻ്റെ ഭാഗമായിട്ട് എന്നും പള്ളിയിൽ പോകാനും ഈശോയെ ആരാധിക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ പിന്നീടുള്ള കാലഘട്ടങ്ങൾ പള്ളിയിൽ തന്നെയായിരുന്നു പലപ്പോഴും. കൊയറിൻ്റെ ഭാഗമായിട്ട് ഗിറ്റാർ വായിക്കാനും പാട്ട് പാടാനൊക്കെ പോയിക്കൊണ്ടിരുന്നു. എൻ്റെ ഡിഗ്രി പഠന കാലഘട്ടത്തിൽ, ഡിഗ്രിയുടെ അവസാന കാലഘട്ടമായപ്പോൾ എൻ്റെ അപ്പന് തൊണ്ടയിൽ ക്യാൻസർ ഉണ്ടെന്ന് തിരിച്ചറിയുകയും അങ്ങനെ ക്യാൻസറിൻ്റെ ഓപ്പറേഷനുമായിട്ട് ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ സമയത്താണ് എൻ്റെ ഒരു ദൈവാനുഭവമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ വീണ്ടും ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തെ ദിവ്യകാരുണ്യത്തിൽ സക്രാരിക്കുള്ളിൽ കർത്താവുണ്ടെന്ന് മനസ്സിലാക്കിയ പള്ളിയിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ശീലം ആ ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ജീവിതത്തിൽ കുറേ കൂടെ സ്ട്രോങ് ആയിട്ട് വരുന്നത്. അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് പോയി എൻ്റെ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അപ്പൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചി, അവളൊരു പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഉത്തരീയം, പച്ച കളറിലുള്ള ഒരു ഉത്തരീയമാണത്. ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും തമ്മിലുള്ള ബന്ധമാണ്. എൻ്റെ ചേച്ചി അപ്പൻ്റെ കഴുത്തിൽ ഒരു വിമല ഹൃദയത്തിൻ്റെ ഉത്തരീയം, വിമല ഹൃദയത്തിൻ്റെ ഉത്തരീയം എന്ന് പറഞ്ഞാൽ ഒരു പച്ച കളറിലുള്ള ഉത്തരീയമാണ്. അത് ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയവും തമ്മിലുള്ളൊരു ബന്ധമാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അത് അപ്പൻ്റെ കഴുത്തിൽ കൊണ്ടുപോയി ഇട്ടു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അപ്പനൊരു വിശ്വാസിയോ പ്രാർത്ഥിക്കുന്ന ആളോ പള്ളിയിൽ പോകുന്ന ആളോ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ആളോ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ അപ്പനിങ്ങനെ വീട്ടിൽ ക്യാൻസറിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കീമോതെറാപ്പിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ റെസ്റ്റിലായിരിക്കുന്നു. അങ്ങനെ വിശ്വാസമോ പ്രാർത്ഥനയോ അങ്ങനെ ഒന്നുമില്ലാത്തൊരു സമയം. അപ്പോൾ അപ്പൻ ഇങ്ങനെ ദിവ്യകാരുണ്യം സ്വീകരിക്കുകയോ കുമ്പസാരിക്കുകയോ അങ്ങനെയുള്ള യാതൊരു ആഗ്രഹവും ഞങ്ങളോട് പറയാതിരിക്കുന്ന ഒരു സമയത്ത് അപ്പന് ദിവ്യകാരുണ്യം കൊടുക്കണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അതിനൊരു കാരണമെന്ന് പറയുന്നത്, എൻ്റെ അപ്പാപ്പൻ അദ്ദേഹം ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് ജീവിച്ച ഒരു മനുഷ്യനാണ്. മരിക്കുന്നതിന് മുൻപ് എൻ്റെ അമ്മ ചെന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കണമോ കുമ്പസാരിക്കണമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അപ്പൻ പറയും, എൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ അതിന് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ദിവ്യകാരുണ്യത്തെ നിരസിക്കാനുണ്ടായത്. എൻ്റെ അമ്മാമ്മ പെട്ടെന്നുള്ള മരണമായിരുന്നു. അപ്പോൾ ദിവ്യകാരുണ്യം കൊടുക്കാനോ കുമ്പസാരിപ്പിക്കാനോ ഒന്നും സാധിച്ചില്ല. എൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയും ഞങ്ങളുടെ തറവാട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ അമ്മാമ്മ മരിക്കുന്ന സമയത്ത് ദിവ്യകാരുണ്യം കൊടുക്കാനായിട്ട് വൈദികൻ വരുന്നു. പക്ഷേ ആ അമ്മച്ചി പല്ല് കടിച്ചു പിടിച്ചു, ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ആ 3 പേരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ ദിവ്യകാരുണ്യത്തെ നിഷേധിച്ചുകൊണ്ട് മരിച്ച് പോയവരാണ്. എൻ്റെ അപ്പൻ മരിക്കുന്നതിന് മുമ്പ് ദിവ്യകാരുണ്യം സ്വീകരിക്കണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. ഒരു ദിവസം ഞാൻ രാവിലെ ചെന്ന അപ്പച്ചനോട് ഇങ്ങനെ പറഞ്ഞു, അപ്പ കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം, ഈശോ നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ രോഗങ്ങൾ ഈശോ സുഖപ്പെടുത്തും, നമ്മുടെ ആത്മാവിനെ ഈശോ സൗഖ്യപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് അത്ര നാളും അപ്പച്ചന് ഈ ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്നോ കുമ്പസാരിക്കണമെന്നോ യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഈ ഉത്തരീയം അപ്പൻ്റെ കഴുത്തിൽ കൊണ്ട് ഇട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി സംസാരിച്ചു. അതിനുശേഷം എൻ്റെ അപ്പൻ കുമ്പസാരിക്കാം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ കുമ്പസാരിക്കാനായിട്ട് എൻ്റെ പള്ളിയിലുള്ള അന്ന് കൊച്ചച്ഛനായിരുന്ന ബിജോയ് അഗസ്റ്റിൻ മരോട്ടിക്കപ്പറമ്പിൽ എന്ന് പറയുന്ന അച്ഛൻ ഒരു ദിവസം വീട്ടിൽ വന്ന് രോഗീലേപനമൊക്കെ കൊടുത്തിട്ട് അപ്പനോട് ചോദിച്ചു, ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് അപ്പച്ചന് താല്പര്യമുണ്ടോ എന്ന്. അപ്പച്ചൻ പറഞ്ഞു, എനിക്ക് നന്നായിട്ടൊന്ന് ഒരുങ്ങി കുമ്പസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അപ്പച്ചൻ എപ്പോൾ കുമ്പസാരിക്കണം എന്ന് പറഞ്ഞാലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കുമ്പസാരിപ്പിച്ചുകൊള്ളാം എന്ന്. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ പെട്ടെന്ന് അസുഖം കൂടുകയും അന്ന് വെൽക്കെയർ ആശുപത്രിയിലേക്ക്, ഈ ലേക്ക് ഷോർ ആശുപത്രിയുടെ കീഴിലായിരുന്നു വെൽക്കെയർ ആശുപത്രി. അപ്പോൾ അന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അന്ന് ഡോക്ടർ വന്ന്, ഡോക്ടർ മനോജ് എന്ന് പറയുന്ന ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തിട്ട് അപ്പോൾ തന്നെ പറഞ്ഞു, ഈ മനുഷ്യൻ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മരിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണല്ലോ ക്യാൻസർ വീണ്ടും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പിടിമുറുക്കിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരിക്കും, അതിൻ്റെ അവസാനത്തെ സ്റ്റേജാണ്, നിങ്ങളെല്ലാം അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ എന്ന് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യം തന്നെ ചെയ്തത്, പള്ളിയിലെ ഞങ്ങളുടെ കൊച്ചച്ഛനെ വിളിച്ചിട്ട്, അച്ഛൻ എൻ്റെ അപ്പച്ചന് ദിവ്യകാരുണ്യം കൊടുക്കണം, അച്ഛൻ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അച്ഛൻ പള്ളിയിൽ നിന്ന് ദിവ്യകാരുണ്യം എടുത്ത്, ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു, എങ്കിലും ജാക്കറ്റൊക്കെ ധരിച്ച് അതിനുള്ളിൽ ദിവ്യകാരുണ്യം വഹിച്ചുകൊണ്ട് അദ്ദേഹം വന്നു. എൻ്റെ അപ്പൻ്റെ അടുത്ത് വന്നിരുന്ന് അപ്പനെ കുമ്പസാരിപ്പിച്ചു, കുർബാന കൊടുത്തു. ആ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വളരെ ശാന്തമായിട്ട് 3 ദിവസത്തിന് ശേഷം അപ്പച്ചൻ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്തു. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ഓർമ്മകൾ പച്ചയായി തന്നെ നിൽക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽ പലരും ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ ദിവ്യകാരുണ്യത്തെ വേണ്ട എന്ന് പറഞ്ഞ് പോയപ്പോഴും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ആ ഉത്തരീയം ശരീരത്തിൽ ധരിച്ചപ്പോൾ പിന്നീട് ഈശോയെ പറ്റി പറഞ്ഞപ്പോൾ കുറേ കൂടി അപ്പച്ചന് അത് സ്വീകരിക്കാനായിട്ട് പറ്റുകയും പരിശുദ്ധ അമ്മ തന്നെ അപ്പനെ ആ ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് ഒരുക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യാനായിട്ട് അമ്മ തന്നെ അപ്പച്ചനെ ഒരുക്കി ആ ഒരു കൂദാശ സ്വീകരിക്കാനായിട്ട് ഹൃദയത്തിൽ പ്രചോദനം നൽകി അപ്പച്ചനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഈശോയെ വഹിച്ച ആദ്യത്തെ സക്രാരിയാണ് പരിശുദ്ധ മറിയം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള തിരുവചനങ്ങളിൽ ഗബ്രിയേൽ ദൂതൻ നീ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് വാഗ്ദാനം കൊടുക്കുമ്പോൾ ആ ദൈവവചനത്തെ യോഹന്നാൻ 1:14 നാം വായിക്കുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന്. ആ ദൈവവചനത്തെ മാംസം ധരിപ്പിക്കുകയാണ് പരിശുദ്ധ മറിയം. അവളുടെ വിമല ഹൃദയത്തിലൂടെ അവൾ വചനത്തെ സ്വീകരിക്കുകയും ഈശോയെ അവളുടെ ഉദരത്തിലൂടെ ഗർഭം ധരിച്ച് അവൾ പ്രസവിച്ച് വളർത്തുകയും ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 55-ാമത്തെ തിരുവചനം വായിച്ചാൽ ഈശോ തന്നെ നമ്മോട് പറയുന്നു, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. നമുക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തെ ജനിപ്പിച്ചവളാണ് പരിശുദ്ധ മറിയം. ഈശോയുടെ ശരീരം നാം സ്വീകരിക്കുമ്പോൾ ആ ശരീരം രൂപപ്പെട്ടത് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയോട് നമ്മൾ അടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയിലേക്ക് തന്നെയാണ് അടുക്കുന്നത്. എൻ്റെ അപ്പൻ പരിശുദ്ധ അമ്മയോട് അടുക്കാനായിട്ടാണ് ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ഉത്തരീയം അപ്പച്ചനെ ധരിപ്പിച്ചത്. ആ വിമല ഹൃദയത്തിൻ്റെ ഉത്തരീയത്തിലൂടെ പരിശുദ്ധ അമ്മ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അപ്പനെ നയിച്ചു. അതൊരു വലിയൊരു ആത്മീയ സത്യമാണ്. പരിശുദ്ധ അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ നയിക്കുന്നത് യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യമായ ഈശോയുടെ തിരുഹൃദയത്തിലേക്കാണ്.
സ്വർഗീയ ജീവൻ പകർന്നു നൽകാൻ നിത്യമാം ജീവന്റെ മാർഗമാകാൻ എന്നും ആരാധ്യനായി വാഴുമീശോ ഈ തിരുവോസ്തിയിൽ വാസമായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം. ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാ.
2023 ഡിസംബർ 28-ാം തീയതിയായിരുന്നു എൻ്റെ പട്ടം. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ് എനിക്ക് പട്ടം തന്നത്. അതിനുശേഷം ജനുവരി 1-ാം തീയതി എൻ്റെ പള്ളിയിൽ പുത്തൻ കുർബാന ഒക്കെ അർപ്പിച്ച് ജനുവരി 27-ാം തീയതിയോടുകൂടി ഞാൻ ഇപ്പോൾ സേവനം ചെയ്യുന്ന മൗണ്ട് കാർമൽ church ചാത്തിയാത്ത് പച്ചാളം ആ സ്ഥലത്തേക്ക് വന്നു. അതിനുശേഷം ഒരു 2-3 മാസത്തിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് ജെൻസൺ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ ആൻസി എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ പോർച്ചുഗലിൽ ജോലി ചെയ്യുന്നു, കല്യാണം കഴിഞ്ഞ് അവൾക്കൊരു മകളുണ്ട്. അവളുടെ അപ്പൻ ക്യാൻസർ ബാധിതനായിട്ട് ഓപ്പറേഷനൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ മരുന്ന് കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞ് വളരെ തീവ്രവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഏകദേശം അദ്ദേഹം മരിക്കും എന്നുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം തൻ്റെ അപ്പനെ ഒന്ന് കുമ്പസാരിപ്പിച്ച് കുർബാന കൊടുക്കണമെന്ന്. ഈ അപ്പച്ചൻ കുറേ നാളുകളായിട്ട് പള്ളിയിലൊന്നും പോകാറില്ല, കുമ്പസാരിക്കാറില്ല, കുർബാന സ്വീകരിക്കാറില്ല, വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്നു. ഒരു ദിവസം ആൻസി എന്നെ വാട്സപ്പിൽ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അച്ഛൻ എങ്ങനെയെങ്കിലും അപ്പച്ചനെ ഒന്ന് കുമ്പസാരിപ്പിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ച് നോക്കാം, എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ലല്ലോ കുമ്പസാരം എന്ന് പറയുന്നത്. ഒരു ദിവസം രാവിലെ ഞാൻ അപ്പച്ചനെ കാണാൻ വേണ്ടി അപ്പച്ചനായിരിക്കുന്ന വീട്ടിൽ ചെന്നു. അങ്ങനെ അപ്പച്ചനായിട്ട് സംസാരിച്ച് തുടങ്ങി. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രമേ അപ്പച്ചൻ മറുപടി പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഒരു കാര്യവും എക്സ്ട്രാ ആയിട്ട് അപ്പച്ചൻ പറയുന്നില്ല. ഞാൻ അതിനിടയിൽ ചോദിച്ചു, അപ്പച്ചന് കുമ്പസാരിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല എന്നൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചു. ഞാൻ ആ സമയത്ത് ആ മുറിയിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പച്ചനെ കുമ്പസാരിപ്പിക്കണമെന്നൊരു ആഗ്രഹം മകൾക്കുണ്ട്, പക്ഷേ അപ്പച്ചൻ ഒട്ടും അതിന് തയ്യാറല്ല. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഞാൻ നിശബ്ദമായിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഈ അപ്പച്ചനെ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മേ, ഈ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ, ഈ മനുഷ്യനെ കുമ്പസാരിക്കാൻ അമ്മ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അപ്പച്ചൻ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം എന്ന്. ആ സമയത്ത് തന്നെ ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, ഒന്ന് ഒരുങ്ങിയിട്ട് നമുക്ക് കുമ്പസാരിക്കാം, അപ്പച്ചനൊരു 10 മിനിറ്റ് ഒന്ന് ഒരുങ്ങുക. ഞാൻ അപ്പുറത്ത് പോയെന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി അപ്പച്ചനെ കുമ്പസാരിപ്പിച്ചു. കുമ്പസാരം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, എനിക്ക് ഈശോയെ എപ്പോൾ സ്വീകരിക്കാൻ പറ്റുമെന്ന്. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, അപ്പച്ചൻ ഞാൻ അതിനുള്ളൊരു സാഹചര്യമായിട്ടല്ല വന്നത്, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്നു. ആ മനുഷ്യനെ കുമ്പസാരിപ്പിക്കാൻ പറ്റിയല്ലോ എന്നുള്ള വലിയ ചാരിതാർത്ഥ്യത്തിൽ ഞാൻ തിരിച്ച് പോന്നു. പിറ്റേ ദിവസം എനിക്ക് പള്ളിയിൽ കുറച്ച് തിരക്ക് കാരണം പോകാനൊന്നും സാധിച്ചില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ദിവ്യകാരുണ്യമായി ചെന്നു. അപ്പോൾ അപ്പച്ചൻ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ആശുപത്രി കിടക്കയിൽ വെച്ച് അപ്പച്ചൻ്റെ ദിവ്യകാരുണ്യം കൊടുത്ത് അപ്പച്ചൻ്റെ തലയിൽ കൈവച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അപ്പച്ചനെ മരണത്തിന് വേണ്ടി ഒരുക്കുകയായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം അപ്പച്ചൻ വൈകുന്നേരമായപ്പോൾ എന്നെ വിളിച്ചു, അച്ഛാ എന്നെ കാണാൻ അച്ഛൻ എപ്പോഴാണ് വരുന്നത് എന്ന്. ഞാൻ പറഞ്ഞു, അപ്പച്ചാ ഞാൻ വരാം. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ അപ്പച്ചൻ സ്വർഗത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു.
പ്രിയമുള്ളവരെ, പരിശുദ്ധ മാതാവ് നമ്മളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന നല്ല അമ്മയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ 2-ാം അധ്യായത്തിൽ നാം കാനായിലെ കല്യാണ വിരുന്ന് എന്ന ഭാഗം വായിക്കുമ്പോൾ ഈശോയിലേക്ക് അടുപ്പിക്കുന്നത് പരിശുദ്ധ മാതാവാണ്. ലൂമൻ ജെൻസിയും എന്ന ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലുള്ള തിരുസഭയെ പറ്റിയിട്ടുള്ളൊരു ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനാണ് ലൂമൻ ജെൻസിയും, അല്ലെങ്കിൽ ജനതകളുടെ പ്രകാശം എന്നാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. അതിൻ്റെ 58-ാമത്തെ ഖണ്ഡികയിൽ തൻ്റെ ഏകജാതനോടൊപ്പം തീവ്രവേദന അനുഭവിച്ചുകൊണ്ട് അവൾ അവൻ്റെ ബലിയിൽ മാതൃസഹജമായ ഹൃദയത്തോടു കൂടെ പങ്കാളിയായി എന്ന് എഴുതിയിരിക്കുന്നു. ഈശോയുടെ ബലിയിൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയബലിയും ഉണ്ട്. അവളുടെ ജീവിതത്തിലുള്ള വേദനകളും സഹനങ്ങളും ഒക്കെ അവൾ ഈശോയുടെ ബലിയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബലിയിലേക്ക് നമ്മെയും അടുപ്പിക്കുവാൻ അവൾക്ക് സാധിക്കും. തുടർന്ന് അതേ ഖണ്ഡികയിൽ തന്നെ പറയുന്നൊരു ഭാഗം ഇങ്ങനെയാണ്: താൻ ജനിപ്പിച്ച ബലിമൃഗത്തെ കുരിശിൽ ഹോമിക്കാൻ അവൾ സ്നേഹസമ്മതം നൽകി എന്ന്. താൻ ജനിപ്പിച്ച ബലിമൃഗത്തെ, ബലിമൃഗത്തെ എന്ന വാക്കാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലാണ് ഈ ലോകത്തെ മുഴുവനും രക്ഷയിലേക്ക് നയിച്ച ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവാകുന്ന ബലിവസ്തു രൂപപ്പെട്ടത്. അപ്പം ആ ബലിയിലേക്ക് നയിക്കാൻ പരിശുദ്ധ അമ്മ ഓരോ സമയത്തും സന്നിഹിതയാണ്. നാം ആ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ആ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ അവൾ നമ്മെ എത്തിക്കുന്നത് ക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയത്തോടാണ്. പ്രിയമുള്ളവരെ, ആ അപ്പച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന, പരിശുദ്ധ അമ്മേ ദിവ്യകാരുണ്യത്തിൻ്റെ മാതാവേ എന്ന പ്രാർത്ഥനയുടെ വരികൾ പിന്നീട് പല വ്യക്തികൾക്കും ദിവ്യകാരുണ്യം കൊടുക്കുവാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ, അവളുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾ ആത്മാക്കളെ ദിവ്യകാരുണ്യത്തിലേക്ക് എത്തിക്കും എന്ന് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പഠിച്ചതാണ്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദീതിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദീതിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ഏകദേശം ഒരു 4 വർഷം മുൻപ് മെഡ്ജിഗോറിയ എന്ന് പറയുന്ന ബോസ്നിയ ആൻഡ് ഹെർസിഗോവിന എന്ന രാജ്യത്തെ ഒരു സ്ഥലത്തെ പറ്റി വായിക്കാനിടയായി. 1981 6 കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായി. ആ സ്ഥലത്ത് ഇപ്പോഴും എല്ലാ മാസത്തിൻ്റെയും 25-ാം തീയതി പരിശുദ്ധ അമ്മ ദർശനം നൽകിക്കൊണ്ടിരിക്കുന്നു. അവിടെ വന്ന് ബലിയർപ്പിക്കണം എന്ന ഒരു പ്രചോദനം പരിശുദ്ധ മാതാവ് എനിക്ക് നൽകുന്നുണ്ടായിരുന്നു. എൻ്റെ പട്ടത്തിന് ശേഷം ആദ്യ ബലി അർപ്പിച്ചതിന് ശേഷം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം മെഡ്ജുഗോറിയായി പോയി അവിടെ ഒരു ബലി അർപ്പിക്കണം എന്നുള്ളതായിരുന്നു. ആ സമയത്ത് കിട്ടുന്ന പൈസയൊക്കെ ഞാൻ കൂട്ടി കൂട്ടി വയ്ക്കുമായിരുന്നു. എങ്ങനെ മെഡ്ജിഗോറിയയിൽ പോകും എന്നോ എന്താണ് അതിൻ്റെ പ്രൊസീജിയറെന്നോ എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന സമയത്താണ് വളരെ അവിചാരിതമായിട്ട് എനിക്ക് മെഡ്ജിഗോറിയയിൽ പോകാനൊരു അവസരം കിട്ടിയത്. ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ അവിടെ സിറോക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 6 കപ്പൂച്ചിൻ വൈദികർ രക്തസാക്ഷികളായ ആ സ്ഥലത്ത് ചെന്ന് ബലിയർപ്പിക്കാനായിട്ട് അവിടെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ബലി വസ്തുക്കളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉടുപ്പിടാനായിട്ട് അവിടുത്തെ സാക്രിസ്റ്റിയിലേക്ക് ചെന്നു. ഞാൻ ആദ്യം കണ്ട ഒരു ഉടുപ്പെടുത്ത് ഇടാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, അത് ഇവിടെ ഒരു വിശുദ്ധനായൊരു വൈദികൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ് എന്ന് എന്നോട് പറഞ്ഞു. സാരമില്ല, അത് എടുത്തിട്ടോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ആ ഉടുപ്പിട്ടാണ് ബലിയർപ്പിക്കാനായിട്ട് കയറിയത്. ആ ബലിയർപ്പിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് ഒരു വിശുദ്ധനായ വൈദികൻ ഉപയോഗിച്ച ആ വസ്ത്രം അത് യാദർച്ഛികമായിട്ട് എൻ്റെ ബലിയർപ്പണത്തിലേക്ക് വന്നതല്ല, പരിശുദ്ധ മാതാവ് എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വൈദികനെ പോലെ മറ്റനേകം വിശുദ്ധരായ വൈദികരെ പോലെ ഈ ബലിവേദിയോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തുവിനെ ജനങ്ങൾക്ക് വേണ്ടി മുറിച്ചു കൊടുത്തുകൊണ്ട് വിശുദ്ധിയോടുകൂടെ നീയും ബലിയർപ്പിക്കണം എന്ന് പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഓരോ വൈദികൻ്റെയും ജീവിതം ബലിയർപ്പിക്കാനുള്ള ജീവിതമാണ്, ബലിയായി മാറാനുള്ള ജീവിതമാണ്. ആ ബലിയർപ്പണം വിശുദ്ധിയോടുകൂടെ ആയിരിക്കണം എന്ന് പരിശുദ്ധ മാതാവ് ഓർമ്മപ്പെടുത്തി തന്ന ഒരു വലിയ അവസരമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അവിടെ പല ചാപ്പലുകളിലും പള്ളികളിലും ബലിയർപ്പിക്കാനായിട്ട് കിട്ടിയ അവസരങ്ങൾ ഓരോന്നും പരിശുദ്ധ മാതാവ് ബലിവേദിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ബലിയിലേക്ക് കൂടുതൽ നന്നായി അതിൽ ഹൃദയമർപ്പിച്ചുകൊണ്ട് ബലിയർപ്പിക്കാൻ എന്നെ പ്രചോദിപ്പിക്കുകയായിരുന്നു. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ ഓരോ ബലി അർപ്പിക്കുമ്പോഴും പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ച് അവളുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചാണ് ഓരോ ബലിയും അർപ്പിച്ചിട്ടുള്ളത്, ഇനി അർപ്പിക്കാനും പോകുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോടെന്നും ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ ബലിയർപ്പിക്കാനായിട്ട് എനിക്ക് ശക്തി പകരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.